ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പുറത്ത് അത് ഫിക്സറിലിട്ട് കഴിഞ്ഞു. അപ്പോഴാണ് ഒരു ഫോട്ടോ ആവുന്നത്. ആ സാധനം വീണ്ടും കുറെ നേരം വെള്ളത്തിൽ കൊണ്ടിട്ട് കഴുകി കഴിയുമ്പോൾ അതിലെ കെമിക്കലൊക്കെ പോയി ഡ്രൈ ആയി. ആയുഷ്കാലം നിങ്ങളെടുത്ത ഫോട്ടോ കേടായി പോവില്ല എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ചാർട്ട് വീട്ടിൽ നിന്ന് പറയുന്നത്. നിങ്ങൾ അന്നെടുത്ത ഫോട്ടോ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. അത് കേൾക്കുമ്പോൾ സുഖം. ഇപ്പോഴും ഞാനെടുത്ത ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എനിക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട്. കാരണം അന്ന് കിട്ടിയ ആ ഫോട്ടോഗ്രാഫിന്റെ സുഖം എനിക്ക് ഇന്ന് കിട്ടുന്നില്ല. അതൊരു ത്രില്ലായിരുന്നു, റിസ്ക് ആയിരുന്നു, ജോലി ചെയ്ത് ഞാൻ ആശ്വാസമായിട്ട്.
ഇതിപ്പോ ഒരു കോപ്പിയല്ലേ
അതെ ബാബേട്ടാ, അന്ന് മക്കൾ
അമർത്തി വെച്ചിട്ട് എടുക്കുന്നു പറഞ്ഞില്ലേ? ഈ ഈ ഈ സെയിം പ്രിന്റ് ഈ ബോക്സ് എന്ന് പറയുന്നത് മാനുവലി ഒരു പെട്ടി അടിച്ചുണ്ടാക്കുന്ന ഒരു പെട്ടിയാണ്. അതിന്റെ മുകളിൽ ഒരു ഗ്ലാസ്, ഉള്ളിൽ ലൈറ്റും. ഈ ലൈറ്റ് എക്സ്പോഷർ എത്ര വേണം തീരുമാനിക്കണമെങ്കിൽ സൈഡിൽ ഒരു സ്വിച്ച് ഉണ്ടാവും ഈ ലൈറ്റ് ഓൺ ആക്കാനുള്ള. ആ ഓൺ ആക്കുന്ന സ്വിച്ച് ഒന്ന് രണ്ട് മൂന്ന് ഓഫ്, അതാണ് എക്സ്പോഷർ. ആ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഒരു മൂന്നര എന്നായാൽ ആദ്യം അടിച്ച ഫോട്ടോന്റെ എക്സ്പോഷർ ആയിരിക്കില്ല രണ്ടാമത്തെ പ്രിന്റിന്. അപ്പൊ ആദ്യത്തെ പ്രിന്റ് ഇച്ചിരി വെളുത്തിട്ടാണെങ്കിൽ രണ്ടാമത്തെ ചിലപ്പോൾ ഇച്ചിരിയും കൂടി അധികം വെളുത്തു പോകും. അപ്പം ആ എക്സ്പോഷർ കറക്റ്റ് ആക്കുന്നതൊക്കെ ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ബാബു ഈ എക്സ്പീരിയൻസ് ആണ്. ആദ്യത്തെ ഒന്ന് ഒരെണ്ണം ടെസ്റ്റ് അടിച്ച് നോക്കും. ഒരെണ്ണം ടെസ്റ്റ് അടിച്ച് നോക്കി ഒരു മൂന്നെണ്ണം കൗണ്ടിലാണ് അത് പ്രിന്റ് കറക്റ്റ് ആയതെങ്കിൽ അതിനെ എടുക്കുന്നു, കെമിക്കൽ ഇട്ടിട്ട് ഹൈപ്പോലേക്ക് ഇടുന്നു. രണ്ടാമത്തതും ഒന്ന് രണ്ട് മൂന്ന് സ്വിച്ച് ഓഫ് ആക്കി അതെടുത്തുന്നു മാറ്റിയിടുന്നു. അങ്ങനെ എട്ട് കോപ്പി ഉണ്ടെങ്കിൽ ഈ എട്ടെണ്ണത്തിനും ഈ സെയിം മൂന്ന് എന്ന് പറഞ്ഞ കൗണ്ടാണ് കൊടുത്തതെങ്കിൽ നമ്മൾ മനസ്സിന് എണ്ണുന്ന എണ്ണം ഒന്ന് രണ്ട് മൂന്ന് സ്പീഡിലായി പോയി കഴിഞ്ഞാൽ മാറി. കറക്റ്റ് ടൈം കീപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു
ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഫിറ്റ് ചെയ്യണം, കാറ്റ് പോയി കഴിഞ്ഞാൽ ചെയ്യാനല്ലോ. അപ്പം എല്ലായിടത്തും തന്നെ ഉപകരണമുണ്ട്, എല്ലായിടത്തും. അതിനുള്ളിലേക്ക് ഒരു അതുപോലെ തന്നെ ഒരു കാരിയറുണ്ട്. അതിനുള്ളിലേക്ക് നെഗറ്റീവ് വെച്ച് കഴിയുമ്പം ഈ പ്രതലത്തിൽ ചിത്രം തെളിയും. നമുക്ക് ഇവിടെ ലെൻസ് ഉണ്ടോ, ഇതുമാതിരി ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. അതിലിങ്ങനെ ഉയർത്തുന്നതനുസരിച്ച് ഇവിടെ ചിത്രം വലുതായി വരും. പിന്നെ ഇവിടെ ഫോക്കസ് ഇതിലെങ്ങനെ ഫോക്കസ് അനുസരിച്ച് ഇവിടെ ചിത്രങ്ങൾ വലുതായി വരും.
ലൈറ്റ് ലൈറ്റിന്റെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
താത്തി കൊടുത്താൽ തീരെ പാസ്പോർട്ട് സൈസിലേക്ക് ആയി പോകും. അപ്പൊ നമുക്ക് ആകെ വേണ്ട ഒരു ഒരു ഇതുണ്ട്. അതിലേക്ക് ഇതിനെ മാർക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സൈസിലേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു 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 എന്താ പറയാ, ഒരു ഒരു സ്ലൈഡ്, ആ സൈഡിലേക്ക് ഇങ്ങനെ ഒരു കോൺ, ഒരു പാഡ് ഉണ്ടാവും.
ആ അതിൽ ആദ്യം ഫോക്കസ് ചെയ്യണം.
ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് ഷാർപ്പാക്കി വെക്കണം. ഇത് വെച്ച് കഴിഞ്ഞാൽ പിക്ചർ നെഗറ്റീവ് ഇവിടെ നെഗറ്റീവ് ആയിട്ട് കാണും, പോസിറ്റീവ് ആണല്ലോ. അതായത് മുടി വെളുത്തതും ബാക്കി ഭാഗം കറുത്തതും കണ്ടിട്ടുണ്ടോ? നെഗറ്റീവ് കണ്ടിട്ടില്ലേ, മുടി വെളുത്തിരിക്കും. ഈ പ്രതലത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഇതിന് വലിപ്പം അനുസരിച്ചുള്ള പേപ്പർ വെച്ച് വെച്ചിട്ട് വീണ്ടും നമ്മൾ എണ്ണുക, one two three four five. എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെസ്റ്റ് അടിച്ചൊക്കെ നോക്കാൻ വേണമെങ്കിൽ വീണ്ടും അതേ പ്രക്രിയ ചെയ്താൽ വലിയ ഫോട്ടോ കിട്ടി. അതാണ് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ചിത്രം വലിയ വലുപ്പത്തിൽ കാണുമ്പോഴായിരിക്കും.
അവിടെ ഈ സാധനല്ലേ, ഇതിന് വേറെ രൂപം.
കൊണ്ട് അതിൽ അടിക്കുന്നു എന്നുള്ളതിനൊരു കാരണമുണ്ട്.
ശേഷം അടിക്കാൻ വേണ്ടി പറഞ്ഞോളൂ കേട്ടോ.
ഈ എൻലാർജറിന്റെ ലെൻസിലൂടെ ഒരു പടം പതിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ആ പിക്ചറിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുക. നഷ്ടപ്പെടുക മീൻസ് ആ ലെൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ പടത്തിനെ ഒരു ലെൻസ് ത്രൂ വരുന്ന സമയത്ത് ആ ഫിലിമിന്റെ മുകളിൽ ഒരു പേപ്പർ വെച്ചിട്ട് കിട്ടുന്ന ലൈറ്റിന്റെ ഡയറക്റ്റ് കിട്ടുമ്പോഴുള്ള ക്വാളിറ്റിയും എൻലാർജറിലൂടെ വരുന്ന ക്വാളിറ്റിയും രണ്ടും രണ്ടായിരുന്നു.
Example one point two lens എടുക്കുന്ന റിസൾട്ട് ആണ് സെയിം പ്രിന്റിൽ, മറ്റേത് ഒരു ഫൈവ് പോയിന്റ് സിക്സിൽ വരുന്ന ചിത്രമായി കിട്ടുള്ളൂ.
അതെ,
ആ ക്വാളിറ്റി എത്ര വ്യത്യാസം ഉണ്ടാവും. അപ്പൊ എല്ലാത്തിലും അല്ലാതെ
അല്ല, സൂം ലെൻസും പ്രൈം ലെൻസും.
പ്രൈം ലെൻസും തമ്മിലുള്ള വ്യത്യാസം, അതായത് ഒരുപാട് ലെൻസുകൾ വിന്യസിച്ചിട്ടുള്ള ഒരു ഒരു സൂം ലെൻസിന് ക്വാളിറ്റി കുറവായിരിക്കുമല്ലോ പ്രൈം ലെൻസിനെ അപേക്ഷിച്ചിട്ട്.
അത് തന്നെ
അതുപോലെയായിരുന്നു ഈ സെയിം പ്രിന്റും ഈ എൻലാർജറും തമ്മിൽ.
അന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോസിന് എത്ര റുപ്യ വില ഉണ്ടായിനി?
ആ അന്ന് മൂന്ന് റുപ്യ കഴിഞ്ഞു.
മുപ്പത് രൂപയായിരിക്കും അല്ലേ? ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ തൊണ്ണൂറ് ഞാൻ ഞാൻ എന്റെ കാലഘട്ടത്തിൽ
സ്റ്റാർട്ടിങ്
അതായത്
മുപ്പത് രൂപ.
അല്ല, ചോദ്യം ഇപ്പൊ ആയിരം റുപ്യ വാങ്ങണത് ഇത്ര പണി.
passport size black and white നിന്ന് പോകുന്ന കാലഘട്ടത്തിൽ നൂറ് കോപ്പി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നിന്ന് പോയത്.
അതാ ലാസ്റ്റ് ഞാൻ ചോദിക്കേ.
ലാസ്റ്റത്തെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപ.
അവിടെ ഒരു ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നോക്കേസ് പറയുന്ന സ്ഥാപനം നമ്മൾ തുടങ്ങിയ സമയത്ത് ഫോട്ടോഗ്രാഫർ നമ്മൾ ഹയറിന് വെച്ച് ചെയ്യും. പക്ഷേ എനിക്ക് ഞാൻ വീഡിയോഗ്രാഫി ചെയ്യും. പക്ഷെ എനിക്ക് എത്ര ആയാലും ഈ ഐഡിയ ഡാർക്ക് റൂം ഐഡിയ ഇയാൾ പറഞ്ഞു തരൂല, ഏഹ് പറഞ്ഞു തരൂല. അപ്പൊ ഞാൻ പുറകെ നടന്ന് നല്ലോണം ചോദിച്ചിട്ടൊന്നും മുതലാളിയോ അല്ലെങ്കിൽ നമ്മ ഞങ്ങൾക്ക് ഞങ്ങളെ ടീം കുടുംബത്തിന് ആർക്കും ഇത് ഇയാൾ പഠിപ്പിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ വേറെ സ്ഥലത്ത് പോയിട്ട് ഇതെന്തെങ്കിലും നടത്തുന്ന ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കി. ജസ്ലീസ് പോയിട്ട് പേപ്പർ വാങ്ങിക്കൊണ്ടുവന്നു ഇയാൾ കാണാതെ. ഇയാൾ പോയതിനു ശേഷം രാത്രി നിങ്ങൾ ഈ പറഞ്ഞ പോലെ പേപ്പർ വെച്ച് സാധനമൊക്കെ ആക്കി. ഇതെന്താ സംഭവിച്ചത്, ഈ കെമിക്കൽ നമ്മളിങ്ങോട്ട് വെക്കുന്ന സമയത്ത് പടം ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങും. അപ്പൊ ഭയങ്കര അത്ഭുതം. ആദ്യം കണ്ടപ്പോ തെളിഞ്ഞ് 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 വന്ന് അത് പിടുത്തം വിട്ടുപോയി. കറുപ്പം അത് പോയി, അത് പോയി.
സ്റ്റോപ്പ് ചെയ്ത സമയമാണ്, സ്റ്റോപ്പ് ചെയ്തില്ല.
പിന്നെ നോക്കി നോക്കി ഇത് നിർത്താൻ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പിന്നെ ആ പിറ്റേന്നാളെടുത്ത് പോയി. അയാൾ പറഞ്ഞു, എടാ അപ്പുറത്ത് വേറൊരു പാത്രം അതിലിടണം എന്നാണ്.
ഫിക്സർ.
അങ്ങനെ ഇപ്പൊ കുറെ കഷ്ടപ്പെട്ട് അതൊക്കെ പഠിച്ചെന്ന് അറിയാം.
ശ്രീനിവാസന്റെ ഭാര്യയും ഫോട്ടോ സിനിമ കണ്ടിട്ടില്ലേ?
ആ അതെ, ആ
ശ്രീനിവാസൻ കറുത്തിരിക്കുന്ന ഭാര്യ കുറച്ച് വെളുത്തിരിക്കുന്നത്. അപ്പൊ പിക്ചർ കൊടുക്കുമ്പോൾ രണ്ടും ഒരേ കളറായിരിക്കണ്ടേ? എന്ത് ചെയ്യും? ചെറിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്. അപ്പം ഈ വെളുത്ത ആളെ ഒന്ന് മറച്ചു പിടിച്ചുകൊണ്ടാണ് എല്ലാവരുടെ അടിയിൽ വെളിച്ചം കുറയ്ക്കണം. തട്ടിയത് ഇയാളെ കൗണ്ട് കുറച്ചു നേരം ഒഴിവാക്കി നിർത്തും. ഇവിടെ ലൈറ്റ് കൂട്ടി കൊടുക്കും. അപ്പൊ രണ്ട് സെയിം ആയി വരും,
അതായത് മാനുവലി നമ്മൾ
ആ ആ ലൈറ്റിന് ഒന്നിങ്ങനെ കവിളുന്ന മുകളിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ
ലൈറ്റ് കൂടി കിട്ടും. എവിടെ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന കറുത്ത ഒരു ഒരു ഏരിയ ഇങ്ങനെ നമ്മള് എന്താ പറയാ, എന്ത് കൊടുക്കും, ഏരിയ കൂടിയിട്ട് ഫെദർ, അത് കയ്യിന്റെ ഒരു ഫെദർ
കൂടിയ കുറഞ്ഞ
ആ അതെ, ഫെദർ കൈകൊണ്ട്.
ഇങ്ങനെ കൂട്ടി കൊടുത്താൽ അറിയരുത് എവിടെ കൂട്ടി കൊടുക്കുന്നു.
നമ്മള് വളരെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഷാർപ്പ് എഡ്ജ് ആയിരിക്കും.
കറുത്തോ
അപ്പൊ വിട്ട് വെച്ചിട്ട് നമ്മൾ ഈ കൈയിന്റെ ഗ്യാപ്പ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വീതിയുള്ള ഫെദറോട് കൂടിയിട്ട് അതിലൂടെ ലൈറ്റ് പാസ് ചെയ്യും.
ആ
അപ്പൊ കറുത്ത ആൾക്ക് അവരെ എക്സ്ട്രാ കുറച്ച് ലൈറ്റ് പാസ് ചെയ്യിപ്പിച്ചിട്ട് ഈ വെളുത്ത ആൾക്ക് കൊടുക്കുന്ന ലൈറ്റ് കുറയ്ക്കും. അപ്പം രണ്ടും എക്സ്പോഷർ ഏകദേശം കറക്റ്റ് ആവും.
ഈക്വലോ
കാരണം ഈ പണ്ടുള്ള ആൾക്കാർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുക്കുന്നതിന്റെ പ്രധാന കാരണം വെളുത്തിരിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്.
കൈപ്പണിയാലേ.
എന്നിട്ട് അതിൻ്റെ അകത്ത് ഇവിടെ ഇവിടെ പല തുണിയൊക്കെ വെച്ചാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ പല കട്ടിങ് ഓരോരോ കട്ടിങ് ഉണ്ടാക്കും ഓരോന്ന്.
ഡിസൈൻ ചെയ്യാ,
എന്നിട്ട് എല്ലാത്തിനും ലോഡ് ചെയ്യും.
ജനലിന്റെ ഗ്ലാസ്, ജനലിന്റെ ഗ്ലാസ്.
എല്ലാത്തിലും എന്നിട്ട് ഓരോന്ന് ലോഡ് ചെയ്യും, ഓരോ ഓരോരോ മോഡല്.
ഡിസൈൻസ്
അത് അങ്ങ് ആൽബത്തിലൊക്കെ കൊടുക്കുമ്പോൾ പല ജാതിയിലും ഒരു ഫോട്ടോ ആടെ വെച്ച് ബാക്കിയുള്ള ഡിസൈന് അത് തുണിയൊക്കെ വെച്ചാൽ അതിൻ്റെ ആ ഇതൊക്കെ കൂടെ സൈഡൊക്കെ ഇങ്ങനെ
സൈഡൊക്കെ.
ആ
വെച്ചിട്ട് അതിങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോരോ മാസ്ക് ഉണ്ടാക്കും. എന്നിട്ട് അതിൽ ഫിലിം ലേഡ് എന്നിട്ട് ഇങ്ങനെ ഓരോരോ പേജ് അങ്ങനെയാണ്.
അപ്പൊ ഈ മാഗസിൻ പേപ്പറിൽ പിക്ചർ അടിച്ചു കഴിഞ്ഞാല് വേറെ ആ ഒരു സ്റ്റുഡിയോക്കാരൻ കൊടുക്കാത്ത ഭംഗി നമുക്ക് ഫോട്ടോ കൊടുക്കാൻ കഴിയായിരുന്നു.
അല്ല, അന്നേ മാഗസിൻ ഉണ്ട്.
മാഗസിൻ ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് ആലപ്പുഴയാണ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ.
ഉണ്ടാക്കിന് ആലപ്പുഴ ആലപ്പുഴ
അതായത് ഇതിന്റെ ബോഡി മാത്രം. ഈ ലെൻസ് എന്ന് പറയുന്ന സാധനം മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. ഇതിപ്പം നാൽപ്പത് കൊല്ലം മുമ്പ് വാങ്ങിയ സാധനമാണെങ്കിലും ഇതിനൊരു പൊടി പോലും ഫംഗസ് ഇപ്പോഴും ഇല്ല. വെറുതെ വെച്ചിരിക്കുകയാണ്, വെറുതെ വെച്ചിരിക്കുകയാണ്.
ഇതിലിപ്പോ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഏ ഫോട്ടോ എടുക്കാം, ഫിലിം ഉണ്ടായപ്പോ.
ഇതിൽ ഫിലിം വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഫിലിം ഇപ്പൊ അന്നത്തെ ഫിലിം ഒന്നും ഇറങ്ങുന്നില്ലല്ലോ. അപ്പൊ ഈ ലെൻസ് മാത്രം നമുക്ക് പുറത്തുനിന്ന് കിട്ടണം. അന്ന് ലെൻസിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ ആയിട്ടുള്ളൂ. ക്യാമറയ്ക്കും ഒരു നാലായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ ഉള്ളൂ. ഇതിലൊരു പൊടി ലെൻസ് ഫംഗസ് ഇല്ല.
അത് എത്ര ഇത് വരുന്നത്?
ഇപ്പൊ ഫംഗസ് ഉണ്ട്,
ഫിഫ്റ്റിയോ അങ്ങനെ എന്തെങ്കിലും?
ഫംഗസ് ഉണ്ട്.
നിജേഷ്.
ഇനി ഫംഗസ് എന്താ നിങ്ങളും പറയും.
ഏ, കൊല്ലത്തിലായി പിന്നെ അതുകൊണ്ട് ആ
നാൽപ്പതല്ലേ?
നാപ്പത് കൊല്ലം പറഞ്ഞാല് ഇരുപതല്ലേ?
ആ.
അതൊന്ന് തുടച്ചെടുക്കാം. കോൾസിസ് കോൾസിസ് അല്ലേ?
അപ്പൊ ലെൻസ് വാങ്ങിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കുക.
ടെസാർ എന്നായിരിക്കും പേരല്ലേ? ടെസാർ.
നമ്മള് നേരത്തെ പറഞ്ഞ എല്ലാർജറില്ലേ, അതിനകത്തും ഈ സെയിം ലെൻസ്.
ഏ, അത് ഫോർ ഫോർ പോയിന്റ് ഫൈവ് അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ?
Four point five.
അത്രേ ഉണ്ടാവുള്ളൂ.
ആ ക്ലാസ് എടുക്കട്ടെ, നിങ്ങൾ മാറി.
അവിടെ അവിടെ അവിടെ
നാല് പോയിന്റ്.
ബാക്കിയുള്ളവരൊന്ന് പോയി. ബാക്കി.